വിശ്വാസികളും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലുള്ളവർ, പല മേഖലയിലുള്ളവരും ഈ ഒരു വിഷയത്തെ കണ്ടിരിക്കുന്ന സമയമാണ്. നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് പ്രതീക്ഷിക്കുന്നത്? ശബരിമലയിൽ ഭക്തജനങ്ങൾ വിശ്വാസത്തോടെ സമർപ്പിക്കുന്ന, അർപ്പിക്കുന്ന സ്വർണം ഒരു ഭരണ സംവിധാനം തന്നെ ക്രമക്കേട് കാണിച്ചാൽ അവിടെ ഭരണകൂടത്തിന്റെ സമീപനം ഇത് മതിയോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ സജീവമായിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നടപടികൾ താൽക്കാലിക ആശ്വാസമാണെങ്കിൽ പോലും പോറ്റിക്ക് പിന്നിലുള്ളവരെല്ലാം പ്രതിപട്ടികയിലേക്ക് വരുമോ? എന്താണ് കണക്കുകൂട്ടുന്നത്? ശ്രീകുമാർ.
എനിക്ക് പറയാനുള്ളത്, ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് പരസ്പരം പഴി പറഞ്ഞ് പഴിചാരുന്ന ഒരു വിഷയത്തിലേക്ക് ഇത് ചെറുതായിട്ട് കാണരുത്. ഇത് ഭഗവാന്റെ വിഷയമാണ്, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ വിഷയമാണ്. ഇത് ഇന്ന് ഈ സ്വർണം ഒരു വിജയമല്യ നൽകിയ സ്വർണമാണെന്ന് പറയുന്നു. പക്ഷേ അവിടെ എത്രയോ ആളുകൾ എന്തെല്ലാം തരത്തിൽ സ്വർണങ്ങളും മറ്റ് വിഭവങ്ങളും ഒക്കെ ദാനം ചെയ്തിരിക്കുന്നു, സംഭാവന ചെയ്തിരിക്കുന്നു, അവിടെ സമർപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം അവസ്ഥ ഇന്ന് വളരെ സംശയാസ്പദമാണ്. കാരണം പൊതുസമൂഹത്തിന്റെ മുന്നിൽ കാണപ്പെടുന്നതായിട്ടുള്ള ഈ വിഗ്രഹ രൂപങ്ങളുടെ പുറത്ത് ചാർത്തിയിരുന്ന ആ സ്വർണം വരെ അവിടുന്ന് എടുത്തുകൊണ്ട് പോകാമെങ്കിൽ ഈ ലോക്കറിൽ ഇരിക്കുന്ന സ്വർണത്തിൻ്റെയോ അല്ലെങ്കിൽ ആ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അവസ്ഥ എന്താകും? ഇത് ഓരോ ഭക്തജനങ്ങളും ചിന്തിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് പരമപ്രധാനമായ വിഷയം ഈ ദേവസ്വം ബോർഡ് എന്നുള്ള സംവിധാനത്തിന്റെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള അടിസ്ഥാനപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ കുറച്ചു കാലങ്ങളായിട്ട് തന്നെ ഈ ദേവസ്വം ബോർഡിന്റെ പിടിപ്പുകേടും അതുപോലെ തന്നെ സ്വത്തുക്കൾ, ദേവസ്വം സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതും ധാരാളം അഴിമതിയും എല്ലാം അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ്, മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും. ഇതൊക്കെ നമുക്കറിയാവുന്ന വിഷയമാണ്. പക്ഷെ ഇന്നിപ്പോ ശബരിമലയിൽ ഇത്രത്തോളം വലിയൊരു സംഭവം, അതായത് വളരെ വിലപിടിപ്പുള്ള ചില വസ്തുക്കളൊക്കെ വന്നതുകൊണ്ടും മാത്രമല്ല, ശബരിമല ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ഈ പറയുന്ന ഒരു രാഷ്ട്രീയക്കാർ പറയുന്നത് അംഗീകരിക്കില്ല. അവർ രാഷ്ട്രീയത്തിനപ്പുറം, അതായത് ഭക്തന്മാരിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശബരിമല വിഷയം വരുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വലിയൊരു കൂട്ടായ്മയാണ് നമുക്ക് 2018 നമ്മൾ കണ്ടു അത്. അപ്പൊ Kerala ത്തിന്റെ ജനസംഖ്യ 3.5 കോടിയാണെങ്കിൽ ഏതാണ്ട് 10 കോടിയോളം വരുന്ന ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർ ഈ വിഷയത്തിൽ ഇന്ന് ആശങ്കാകുലരാണ്. അതുകൊണ്ട് ആ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് പരസ്പരം പഴിചാരി ആവശ്യമില്ലാത്ത ചർച്ചകൾ നടത്തുകയല്ല വേണ്ടത്. ഇവിടെ കൃത്യമായിട്ടും ഇത് അപഹരിച്ചവരെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് ഒന്ന്. രണ്ടാമത്, there is a criminal conspiracy behind this. ഈ കോൺസ്പിറസിയിൽ പങ്കെടുത്തവർ ധാരാളം പേരുണ്ടാവും. അത് ചിലപ്പം മന്ത്രി ഉണ്ടാവാം, ദേവസ്വം മന്ത്രിമാരുണ്ടാവും, എനിക്കറിയില്ല, ഞാൻ പറയുകയാണ്, അത് അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് തന്നെ ഉണ്ടെന്നുള്ളത് ഇപ്പൊ FIR കോടതി തന്നെ ആവശ്യപ്പെട്ടിട്ടപ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഈ ദേവസ്വം നിയമനം, ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലെ തന്നെ അംഗങ്ങളുടെ നിയമനം തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. അത് നമുക്കറിയാവുന്ന വിഷയമാണ്. അതുകൊണ്ട് ഈ പൊളിറ്റിക്കൽ യജമാനന്മാരോട് ചോദിക്കാതെ ഇത്തരം കാര്യങ്ങൾ ഇവർ ഇടപെടുമോ എന്നുള്ളത് വളരെയധികം സംശയാസ്പദ സാഹചര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയ പാർട്ടികളും, അത് ഞാൻ കോൺഗ്രസോ എന്നതാന്നല്ല പറയുന്നത്, കാരണം 1998-ലാണെന്ന് മനസ്സിലാക്കുന്നു ഈ സ്വർണം ഈ പിന്നെ മല്യ അവിടെ നൽകിയതും പിന്നീട് 99-ൽ കംപ്ലീറ്റ് ചെയ്യുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ സമയത്തെയും, കാരണം ഇത് 2019 ഒരു പ്രത്യേക സന്ദർഭത്തിലാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ മാസം സെപ്റ്റംബർ മാസത്തില് പെട്ടെന്ന് അവിടെ ഈ ദ്വാരപാലക വിഗ്രഹത്തിലുണ്ടായിരുന്ന സ്വർണം കാണാതെ വരുമ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സുവമോട്ടോ കേസെടുക്കുകയും ഒക്കെ സംഭവിച്ചപ്പോഴാണ് നമ്മുടെ മുന്നിൽ വരികയും അതിന്റെ അന്വേഷണം മഹസറിടാനായിട്ടും അതുപോലെ തന്നെ ബാക്കി അന്വേഷണം നടത്താനായിട്ടും ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോഴാണ് ദേവസ്വം വിജിലൻസ് തന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇത് 2019 ഇതിലും ഭീകരമായ കാര്യം നടന്നു നമ്മൾ അറിയുന്നത്. പക്ഷേ അതിന്റെ മുൻപ് നടന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്വർണത്തിന്റെ വിഷയം ഏറ്റവും ചുരുങ്ങിയ പക്ഷം 1999, 98, 99 കാലം മുതൽ ഇന്ന് വരെ അന്വേഷിക്കണം. അത് തീർച്ചയായിട്ടും നമുക്ക് Kerala പോലീസ് അന്വേഷിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആളുകളൊക്കെ പൊളിറ്റിക്കലി അപ്പോയിന്റഡ് ആയിട്ടുള്ള ദേവസ്വം ബോർഡും ഒക്കെ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാൽ, അത് മാത്രമല്ല അവരുടെ സംരക്ഷകരായിട്ട് മന്ത്രിമാരും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത്തരത്തിൽ ഒരു അന്വേഷണം Kerala പോലീസിന് എത്ര സത്യസന്ധമായ ഉദ്യോഗസ്ഥന്മാരായാലും അവർ ചെയ്യുമ്പോൾ എത്രത്തോളം പുറത്തു വരും എന്ന് സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായും മാത്രമല്ല ഇതിന് അന്തർ സംസ്ഥാന ബന്ധം കൂടെ ഉണ്ട്. വളരെ കൃത്യമായിട്ട് നമുക്കറിയാം, ഈ സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല ഇത്. കർണാടകയിലേക്കും ഹൈദരാബാദിലേക്കും അതല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കൊക്കെ പോയ വിഷയമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വളരെ ദീർഘനാളത്തെ കാര്യങ്ങളുണ്ട്. ഇതിന് മറ്റു ചില ആളുകളുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നെല്ലാം സംശയിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും Kerala പോലീസ് അന്വേഷിച്ചാൽ എങ്ങും എത്തില്ല എന്നുള്ള യാതൊരു സംശയമില്ല. നമുക്കറിയാം ഇതുവരെയുള്ള പല അന്വേഷണങ്ങളും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സെൻട്രൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ടതായിട്ട് വളരെ അത്യാവശ്യമാണ്.
വ്യക്തമാണ്.
അത്തരം സെൻട്രൽ ഏജൻസി ഇത് വർഷം ഞാൻ പറഞ്ഞ 1998-99 കാലം മുതലുള്ള ഓരോ ഇടപാടുകൾ പരിശോധിക്കുകയും അതുപോലെ അവിടെ സമർപ്പിക്കപ്പെട്ട സ്റ്റോക്ക് എടുക്കുകയും, പല സ്റ്റോക്കിന്റെ കാര്യം തന്നെ സംശയമുണ്ട്, ഏതൊക്കെ സ്റ്റോക്കിലെടുത്തു ഇതെടുത്തില്ല. അതുകൊണ്ട് വളരെ സസൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്, കുറച്ച് സമയം എടുക്കേണ്ടി വരും.
തീർച്ചയായും
അത്തരത്തിലുള്ള വളരെ കൃത്യമായ ഒരു അന്വേഷണത്തിൽ കൂടെ ഈ പ്രതികളെ മുന്നിൽ കൊണ്ടുവരും. ഒരു കാര്യം കൂടെ ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു കാരണവശാലും ഈ പ്രതികളോ ഈ കോൺസ്പിറസിയിൽ ഉൾപ്പെട്ടവരോ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതിനുവേണ്ടി അങ്ങേയറ്റം വരെ നമ്മൾ ശബരിമല ഭക്തന്മാർ അതിനുവേണ്ടി പൊരുതും. യാതൊരു സംശയം വേണ്ട. ഇവരെ ഈ ആരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടോ അവരെല്ലാം നമ്മൾ തുറന്നു കാട്ടും, അവർക്ക് വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കും.
വ്യക്തമാണ്,
അതല്ലെങ്കിൽ അതിഭീകരമായ ഒരു പ്രതിരോധം നേരിടേണ്ടി വരും. ഇതിനെ രക്ഷപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും ശരി, അതിശക്തമായി ഒരു പോരാട്ടം നേരിടേണ്ടി വരും.
വ്യക്തമാണ്, തീർച്ചയായും.